യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ഇന്ന് ഒക്ടോബർ പതിനഞ്ചാം തീയതി അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസന ഉപാസ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ ജപമാലാവേ ജപമാല മാതാവേല സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പര അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമ്മേ എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുവതിയായി കൃപാസാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ദൈവവേതലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിൻ്റെ യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ നീ എടുക്കണ തീരുമാനങ്ങൾ ദേവേദലെ കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ ആരെ കോൺടാക്ട് ചെയ്യുന്നുവോ ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ രോഗങ്ങളോർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നതിനെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കടകമ്പുളങ്ങൾ നടത്തുന്നവരെ ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങൾ യേശുവിനാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ ഇന്ന് നിൻ്റെ ചിന്തകൾ നിൻ്റെ സംസാരങ്ങൾ നിൻ്റെ ചെയ്തികൾ നിൻ്റെ എഴുത്തുകൾ തീരുമാനങ്ങൾ കർത്താവ് ആശുപത്രിക്കട്ടെ സന്നിധിയിൽ വൃത്തിമ്മേനായിട്ട് ജീവിക്കാനും ദൈവിക വെളിപാടുകളിലൂടെ ദൈവാനുഗ്രഹത്തിൽ സഞ്ചരിക്കാനും ഒരു എല്ലാ വിശ്വാസിയും കൈവരിക്കേണ്ട ആദ്യ നിലവാരം എന്ന് പറയണത് ഭക്തിയെക്കാൾ വലുതാണ് കാ നിഷ്കാപട്ട്യം നിഷ്കപ്പെടതെന്ന് പറയണത് ഭക്തി അതായത് ദൈവസേഹത്തെക്കാൾ വലുതാണ് നിഷ്കപടത എന്ന് പറയണത് കാര്യം നമ്മുടെ കാപട്ട്യം നിഷ്കാപ നിഷ്കപ്പെടതെന്ന് പറയുന്ന സംഭവം നമുക്ക് ദൈവസംഘം ഉണ്ടെങ്കിലും കാപട്ട്യം ഉണ്ടെങ്കിൽ അല്ല യാക്കോബ് ആയിരത്തി അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് കാണിച്ച കാപഠ്യവുമാണ് ഈശോ നദ്ദാനെ കാണുമ്പോൾ ടേക്കപ്പ് ചെയ്യേണ്ടത് എൻ്റെ അർത്ഥം ദൈവ ഈ സാധനം വെച്ച് കുറപ്പിക്കലെന്ന് ഞാൻ വിചാരിക്കണം അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും ദൈവമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളും സ്വന്തമായിട്ട് തീരുമാനമെടുക്കണം കാപട്ട്യം ഉണ്ടാകരുതെന്ന് നിങ്ങളുടെ നല്ല നിലപാടില് നയങ്ങളിൽ സമീപനങ്ങളിൽ കർത്താവിന്റെ പ്രലോഭനങ്ങളായിരുന്നു നമ്മുടെ മരുഭൂമിയിൽ അവിടെ അവനെ കൂട്ടിക്കൊണ്ടുപോയുന്നല്ലേ മരുഭൂമിയിൽ രണ്ടാമത്തെ പരീക്ഷ നോക്കി ആറ് പറഞ്ഞു പിശാച്ച് അവനോട് പറഞ്ഞു എല്ലാ അധികാരവും അധികാരവും എല്ലാ മഹത്വവും മഹത്വവും നിനക്ക് ഞാൻ തരാം എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് കൊടുക്കുന്നു നീ എന്നെ ആരാധിച്ചാൽ നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിന്റേതാകും നിന്റേതാകും അതക്കു മുമ്പ് ഉയർന്ന ഒരു സ്ഥലമാണ് കാണിക്കണത് അല്ലെ അതെന്ന് വായിച്ചത് പിശാജ് സ്ഥലത്തേക്ക് ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ഭൂമിയിലെ സർ സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു അവനെ കാണിച്ചു കൊടുത്തു അപ്പൊ ഈ എങ്ങോട്ടാ കൊ ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ എപ്പോഴും ഈ മരുഭൂമിയിലൂടെയാണ് ഈ മരുഭൂമി ചെന്നിടാൻ സംഭവിക്കുന്ന വിഷയങ്ങളാണിത് ഉയർന്ന സ്ഥലങ്ങള് നമുക്ക് കയറി നിൽക്കാൻ പറ്റിയ ഉയർന്ന സ്ഥലങ്ങളെ കാണാം ഒത്തിരി പേരാ ഉയർന്ന സ്ഥലത്ത് കയറി നിൽക്കുന്നുണ്ടല്ലോ എന്നിട്ട് പറഞ്ഞ ഉയർന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മ പൊതുജനങ്ങളെ കാണാം എല്ലാവരേയും കാണാം അപ്പം പിന്നെ എല്ലാവർക്കും അപ്പീലിംഗ് ആകുന്ന രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ അവതരിപ്പിക്കും കാപ്പട്ടി വന്ന വഴിക്കണേ ഒരു വലിയ ഗാനം നല്ലവണ്ണം ഒരു വ്യക്തിയാണ് എനിക്ക് നല്ല പേരുണ്ട് നാട്ടിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഷപ്പിനോട് ഞാൻ അഞ്ച് രൂപ ചോദിച്ച് എന്നിട്ട് ബിഷപ്പ് എനിക്ക് തന്നില്ല അതുകൊണ്ട് ഞാൻ സഭയോ അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത് പുള്ളി ഉദ്ദേശിക്കണത് അതാണ് അതായത് അതായത് ഉയർന്നു വരുമ്പോൾ ഈ മനസാക്ഷി മനസാക്ഷിക്കുത്തുണ്ടാവില്ല മനുഷ്യന് അപ്പോൾ ദൈവത്തെ തള്ളി പറഞ്ഞതിന് മനസാക്ഷി അപ്പോൾ മനസാക്ഷി മനസാക്ഷിക്കുത്തിന് സ്വയം പൊറുക്കാൻ വേണ്ടി ഒരു മാപ്പുസാക്ഷിനെ സെട്ടിച്ചെടുക്കുന്നേക്ക് വലിയൊരു പോയി ബിഷപ്പുമാരോട് അഞ്ച് രൂപ ചോദിക്കുക അപ്പം തന്നെ കള്ളനാണെന്ന് മനസ്സായില്ലേ അപ്പം തന്നെ ആ പറയണം കള്ളത്തരമാണ് ആ പറയുന്നതിൻ്റെ ഉദ്ദേശവും കള്ളത്തരവാണെന്ന് മനസ്സിലാണില്ലേ അപ്പോൾ ഓരോരുത്തരും ഉയർന്നു കഴിയുമ്പോൾ ഉയർന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ മറ്റുള്ളവരെ ഇങ്ങനെ സഭയെ അപമാനിക്കുകയാണെങ്കിൽ തനിക്കൊരു മേൽക്കോയ്മ കിട്ടും ഇതൊരു പ്രലോഭനമാണ് അതാണ് ഉയർന്ന സ്ഥലത്ത് നിർത്തിയെന്ന് പറഞ്ഞില്ലേ ഉയർന്ന സ്ഥലത്ത് നിർത്തും നിർത്തുന്നത് ഞാൻ പറയും എൻ്റെ കൊണ്ട് ഞാൻ കയറി നിന്നെന്ന് പറഞ്ഞാലും നമ്മൾ കാണിക്കുന്ന കാട്ടായം കാണുമ്പോൾ വേറെ ആരും കൊണ്ടാണ് ആരും ആണ് അവിടെ കൊണ്ടു നിർത്തിയിരിക്കണമെന്ന് ഉറപ്പാണ് എൻ്റെ മക്കളെ പേയ്മെൻ്റ് ആണ് ഇതെല്ലാം മുഴുവനും അത് വെച്ചാൽ നമ്മൾക്ക് അത് ദൈവ അതും ശരി ഇതും ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ദീപസ്തംഭം ആശ്ശര്യം എനിക്കും കിട്ടണം പണമൊന്നും ദൈവത്തെ നടക്കാത്ത ഒരു പരിപാടി അപ്പം അതുകൊണ്ട് ഈ വിഷയം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ആത്മാവ് അവന് മരുഭൂമിയേ കൊണ്ടുപോകുമ്പോൾ ദൈവം തന്നെ കൊണ്ടുപോകും നമ്മൾ പിന്നെ എന്തിനാണ് കൊണ്ടുപോകണത് അത് കൊണ്ടുപോകണത് നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ആക്കണം മരുഭൂമിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് നമ്മൾ ഏത് വശത്താണ് നിൽക്കണമെന്നുള്ളത് അല്ലാതെ രണ്ട് ബില്ലിക്കും ചവിട്ടിക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല